India New Zealand T twenty പരമ്പര നമ്മൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിൻ്റെ ഇന്ത്യൻ ബാറ്റർമാരുടെ ഒരു സംഹാര താണ്ഡവം എന്ന് തന്നെ പറയേണ്ടി വരും. പറയാൻ വാക്കുകളില്ല. കാരണം ഒരു മത്സരത്തിൽ ഇരുന്നൂറ്റി ഒൻപത് റണ്ണ് പതിനഞ്ച് ഓവറിനുള്ളിൽ ചേസ് ചെയ്യുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഉള്ള മത്സരത്തിൽ നൂറ്റി അൻപത്തിനാല് റണ്ണ് വിജയലക്ഷ്യം പത്ത് ഓവറിൽ ചേസ് ചെയ്യുന്നു. എന്താണ് ഇന്ത്യൻ ടീം? സാൻഡർ പറഞ്ഞ കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്, മുന്നൂറ് അടിച്ചാൽ ഇന്ത്യക്കെതിരെ ജയിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. അപ്പം അത് അതൊരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായും.
അതോടൊപ്പം തന്നെയാണ് ഇനി നാലാമത്തെ ടി ട്വൻ്റി മത്സരം വരാൻ പോകുന്നത്. വിശാഖപട്ടണത്താണ് മത്സരം നടക്കുന്നത്.
ഉം.
ഇന്ത്യനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഈ മൈതാനത്തെ റെക്കോർഡ് നോക്കുകയാണെങ്കിൽ നാല് മത്സരം കളിച്ചിട്ട് മൂന്നിലും ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്. പിന്നെ ഈ നാല് മത്സരങ്ങൾ ഇവിടെ കളിച്ച സമയത്ത് മൂന്നിലും ചേസ് ചെയ്ത ടീമാണ് വിജയിച്ചത്. ഒരു തവണ ഈ പറയുന്ന ആദ്യം ബാറ്റ് ചെയ്ത ടീം ജയിച്ചിട്ടുണ്ട്.
ഉം. ആദ്യം മാറ്റിയ ടീം ജയിച്ചു.
പിന്നെ അതുപോലെ തന്നെ ഇഷാൻ കിഷന്റെ ഭാഗ്യ ഗ്രൗണ്ടാണ്. Ishan Kishan ഇവിടെ കളിച്ച രണ്ട് മത്സരങ്ങളിലും അർദ്ധ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ Suryakumar Yadav ഇവിടെ കളിച്ച ഏക മത്സരത്തിൽ എൺപത് റൺ അടിച്ചിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് ബോളിൽ എൺപത് റൺ അടിച്ചിട്ടുണ്ട്. ഈ മത്സരം ഇവിടുത്തെ ഏറ്റവും ഉയർന്ന അന്താരാഷ്ട്ര ടി ട്വൻ്റിയിലെ ഏറ്റവും ഉയർന്ന സ്കോർ ഇരുന്നൂറ്റി ഒൻപത് റണ്ണാണ്. അന്ന് ഓസ്ട്രേലിയക്കെതിരെ ഇരുന്നൂറ്റി എട്ട് റണ്ണ് ഇന്ത്യ ചേസ് ചെയ്ത ഗ്രൗണ്ടാണ്.
ഉം. ഓസ്ട്രേലിയക്കെതിരെ ചേസ് ചെയ്ത്. ഉം.
അതോ അതോടൊപ്പം തന്നെ K K R I P എല്ലിൽ കെ കെ ആർ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺ അടിച്ച ഗ്രൗണ്ടാണ്. ഒരുപാട് ടി ട്വൻ്റി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ മറ്റുള്ള ആഭ്യന്തര ക്രിക്കറ്റിലെയും അതുപോലെ തന്നെ I P എല്ലിലെയൊക്കെ ടി ട്വൻ്റി മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇരുന്നൂറിലധികം സ്കോറുകൾ വന്ന ഒരു മൈതാനം തന്നെയാണ്. മാത്രമല്ല അവസാനത്തെ ഒരു പത്ത് ടി ട്വൻ്റി മത്സരങ്ങൾ മാത്രം എടുക്കുകയാണെങ്കിൽ കൂടുതലും ഈ ചേസ് ചെയ്യുന്ന ടീം ജയിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ രണ്ട് മത്സരങ്ങൾ ചേസ് ചെയ്തിട്ട് നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്.
അതെ,
ഈ മത്സരത്തിലെ ഒരു സാധ്യത എന്ന് പറയുമ്പോൾ സഞ്ജു സാംസണെ സംബന്ധിച്ച് വളരെയധികം നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്.
നിർണായകമാണ്.
അതും ഇഷാൻ്റെ ഭാഗ്യ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു കളി വരുന്ന സമയത്ത് സഞ്ജു ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിക്കാനുണ്ട്.
അതെ.
അതോടൊപ്പം തന്നെ വലിയ നെഞ്ചെടുപ്പ് ആരാധകർക്ക് നൽകുന്നുണ്ട് ഈ മത്സരം.
ഉം.
നമുക്ക് മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം.
ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഇപ്പം സൈഫ് പറഞ്ഞ ഈ വിശാഖപട്ടണത്തെ കുറിച്ച് പറഞ്ഞപ്പം രണ്ട് താരങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഇഷാന്റെ ഭാഗ്യ ഗ്രൗണ്ടാണ്, സൂര്യകുമാർ യാദവും പിന്നെ അർദ്ധ സെഞ്ചുറി അടി ഗ്രൗണ്ടാണെന്ന്. ഈ രണ്ട് താരങ്ങൾ തന്നെയാണ് സൈഫ് തുടങ്ങിയപ്പോൾ പറഞ്ഞ സംഹാര താണ്ഡവാടിയത്. ആ പതിനഞ്ച് ഓവറിൽ കളി തീർത്ത മത്സരവും പത്ത് ഓവറിൽ കളി തീർത്ത മത്സരത്തിലും രണ്ട് താരങ്ങളുടെ മികച്ച പ്രകടനമാണ് പിന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയത്. അതിനൊപ്പം കഴിഞ്ഞ മത്സരത്തിൽ നമ്മളെ സൂപ്പർ സ്റ്റാർ Abhishek Sharma തിരിച്ചെത്തുകയും കൂടെ ചെയ്തപ്പോൾ അത് പൂർത്തിയായി. നമുക്ക് ലോകകപ്പിന് മുമ്പ് അല്ലെങ്കിൽ ന്യൂസിലാൻഡിന്റെ പരമ്പരയ്ക്ക് മുമ്പേ ആശങ്ക ടോപ്പ് ഓർഡറിൽ Suryakumar Yadav ഫോമിലേക്ക് എത്തണം. അഭിഷേകിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തിലകായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. തിലകിന് പരിക്ക് പറ്റിയപ്പം ഇഷാൻ പിന്നെ പ്ലേയിങ് ലെവലിലേക്ക് എത്തി. ഇഷാനിൽ യാതൊരു സംശയമില്ല. കാരണം ഇഷാൻ ആഭ്യന്തര ക്രിക്കറ്റിൽ എങ്ങനെയായിരുന്നെന്നും ദേശീയ ടീമിലേക്ക് എങ്ങനെ തിരിച്ചെത്തിയതെന്നും നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പം ആകെ ഉണ്ടായിരുന്ന ആശങ്ക നമുക്ക് ഈ Suryakumar Yadav ആയിരുന്നു. സൂര്യ ആദ്യ മത്സരത്തിൽ തന്നെ അതിൻ്റെ ഒരു ഇത് തെളിയിച്ചു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളായിട്ട് നമുക്ക് ആ വെടിക്കെട്ട് കാണാൻ, പഴയ സൂര്യയെ കാണാൻ വേണ്ടി പറ്റി. അപ്പം ക്യാപ്റ്റൻ്റെ ആ പ്രശ്നം തീർന്നു. ഇപ്പം ടോപ്പ് ഓർഡറിലെ ഏക പ്രശ്നം മലയാളി താരം സഞ്ജു സാംസണാണ്. സഞ്ജുവിന് ന്യൂസിലാൻഡിനെതിരെ ഇതുവരെ മികച്ചൊരു ഇന്നിങ്സ് പുറത്തെടുക്കാൻ വേണ്ടി പറ്റിയില്ല.
ഓപ്പണറായിട്ട് കളിച്ചിട്ടും കഴിഞ്ഞ കുറച്ചധികം ഇന്നിങ്സുകളിൽ വലിയൊരു സ്കോറിലേക്ക് ഒരു അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്താൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ ആശങ്കയുണ്ട്. പക്ഷെ അതവിടെ മാറ്റി നിർത്തിയാലും ഒരു ആശങ്ക നമുക്ക് എപ്പോഴും കുഴപ്പമില്ല. നേരത്തെ പറഞ്ഞ സൂര്യകുമാർ യാദവിൻ്റെ ആശങ്കയായിരുന്നു കഴിഞ്ഞ ഒരു വർഷം നമ്മളെ വേട്ടയാടിയത്. ആശങ്ക മാറ്റി നിർത്തുമ്പോൾ നമുക്ക് മറ്റു താരങ്ങളെല്ലാം ഫോമിലുണ്ടായിരുന്നു. ഇപ്പോൾ സഞ്ജു സാംസന്റെ ആശങ്കയാണ്, അത് സഞ്ജു തന്നെ പരിഹരിക്കും, സഞ്ജു തന്നെ പരിഹരിക്കേണ്ടതാണ്, അതിൽ വേറെ നമുക്ക് പറയാനില്ല. പക്ഷേ ഇപ്പുറത്തേക്ക് വരുമ്പോഴേക്കും നമുക്കിപ്പോൾ അറിയാം ഈ പറഞ്ഞ പിന്നെ മൂന്ന് താരങ്ങൾ, ഒന്ന് അഭിഷേകിൻ്റെ വെടിക്കെട്ട്, അത് യുവരാജ് കഴിഞ്ഞ മത്സരത്തിന് കഴിഞ്ഞിട്ടൊരു ഇതിട്ടുണ്ട്, പന്ത്രണ്ട് ബോൾ ഇതുവരെ ഫിഫ്റ്റി അടിക്കാൻ പറ്റിയില്ല അല്ലേ ചോദിച്ചിട്ടുണ്ട്. ആ ആശാന്റെ അത് അതെന്തായാലും ശിഷ്യൻ കേൾക്കും, നമുക്കറിയാം, അടിക്കും.
വേണമെങ്കിൽ അടിക്കായിരുന്നു
അല്ല അതിനിപ്പം വരുമ്പോൾ ഈ ലോകം എനിക്ക് തോന്നുന്നില്ല ഈ ലോകകപ്പ് കഴിയുമ്പോഴേക്കും അഭിഷേക് ആ റെക്കോർഡ് തകർക്കും. യുവരാജിനോട് തിരിച്ചൊരു ട്വീറ്റ് ഇടാൻ വേണ്ടി സാധനം നമുക്ക് കാണാൻ വേണ്ടി പറ്റുമായിരിക്കാം. എക്സിൽ ഇപ്പോൾ പോസ്റ്റ് വന്ന പോലെ അത് കാണാൻ വേണ്ടി പറ്റിക്കും. അഭിഷേകിൻ്റെ ഒന്നാം നമ്പർ പിന്നെ ടി ട്വൻ്റിയിലെ ഒന്നാം നമ്പർ എന്ന് പറഞ്ഞാൽ പോരാ, ഒന്നാം രണ്ടാം നമ്പറുള്ള താരത്തിൻ്റെ വ്യത്യാസ പോയിന്റുകൾ കൊണ്ട് നോക്കണം. എങ്ങനെയാണ് അഭിഷേക് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് മനസ്സിലാവണമെങ്കിൽ ആ പോയിന്റ് ഡിഫറൻസ് തന്നെ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പം യാതൊരു സംശയമില്ലാത്തൊരു താരമായിട്ട് അഭിഷേക് ആ ക്ലാസ് തുടരുന്നുണ്ട്. സു Ishan Kishan ന്റെ കേസ് ഇപ്പം വൺ ഡൗണിൽ ഇറക്കുന്ന Ishan Kishan ന്റെ കേസാണെങ്കിൽ നമുക്ക് സന്തോഷം ഒന്നും പറയാനില്ല. കാരണം എങ്ങനെയാണ് വേണ്ടത്, ഇന്ത്യൻ ടീമിന് എന്തായിരുന്നു ഒരു ലഭിക്കേണ്ടത് കിട്ടുന്നുണ്ട്. അതിപ്പം തിലകില്ലെങ്കിൽ തിലകിനേക്കാൾ നന്നായിട്ട് ഇപ്പോൾ കളിക്കുന്നു പറയാം, നന്നായിട്ടെന്നല്ല, തിലക് ഒട്ടും പിന്നെ ഇതുമായിട്ട് താരതമ്യം ഒട്ടും മോശമല്ല. തിലക് പിന്നെ മൂന്നാം നമ്പറിൽ പിന്നെ റാങ്കിങ്ങിലുണ്ട്, തിലകും സൂപ്പറാണ്. തിലകിന് പകരം വന്ന് ഇഷാൻ ആ റോള് കൃത്യമായി ചെയ്തു, എങ്ങനെ റീപ്ലേസ് ചെയ്യുന്നത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം Suryakumar Yadav കൂടെ വരുമ്പോഴേക്ക് നമുക്ക് ടോപ്പ് ഓർഡറിലേക്ക് ഈ മൂന്ന് താരങ്ങളെ പറയുന്നത് സൂര്യകുമാർ യാദവിനെ ഉൾപ്പെടുത്താം. ആ താരം കൂടെ വരുമ്പോഴേക്ക് ഇന്ത്യൻ ടീമിന് ഈ പറഞ്ഞ പോലെ തന്നെ സാറിനോട് പറഞ്ഞ പോലെ തന്നെ മുന്നൂറ് അടിച്ചാലും ഇവിടെ രക്ഷയുണ്ടാവില്ല, അത് ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം ഫസ്റ്റ് ബാറ്റിംഗ് വരുന്നെങ്കിൽ തന്നെ നമുക്ക് ഇനിയിപ്പോൾ വിശാഖപട്ടണത്തിൽ നിന്ന് വരുന്ന സ്കോർ നമുക്ക് കാണേണ്ടി വരും. അങ്ങനെ ബാറ്റിങ്ങിന് അത്ര ബുദ്ധിമുട്ടുള്ള പിച്ചല്ല, ബോളിങ്ങിന് രണ്ട് പേസിനും സ്പിന്നിനും തുണക്കം വെച്ചാണെങ്കിൽ തന്നെ ബാറ്റിംഗ് അത്ര പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ കെ കെ ആറൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിന് മുകളിൽ സ്കോർ ചെയ്ത പിച്ചാണ്. അപ്പം ഈ താരങ്ങൾ, ഈ മൂന്ന് താരങ്ങൾ അതോടൊപ്പം സഞ്ജുവും തിരിച്ചെത്തി കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല. പിന്നെ റിങ്കു സിംഗിൻ്റെ ഒരു വാലറ്റ് ഫിനിഷിംഗ് സ്ഥാനം എന്തായാലും വരാനും ഉണ്ടാവും. അതും കൂടെ ഹാർദിക് ഉണ്ട്.
ഹാർദിക്.
ഹാർദിക് ഇത് വരുമ്പോഴേക്ക് നമുക്ക് എല്ലാം കൂടെ ആകുമ്പോഴേക്ക് ഈ പറഞ്ഞ സാറിന് ചിന്തിക്കാൻ വരെ പറ്റില്ല. ഒരു
അല്ല, അത് തന്നെയാണ് ഇന്ത്യയുടെ ഒരു കോൺഫിഡൻസ്, ഇന്ത്യൻ ടീമിന്റെ ഒരു കോൺഫിഡൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ബാറ്റിംഗ് ഡെപ്ത് ഇങ്ങനെ ഈ ഏഴും എട്ടും വരെയുള്ള ബാറ്റിംഗ് ഡെപ്ത് ഉണ്ടാകുന്ന ഒരു ടീമിനെ സംബന്ധിച്ച് അവരെങ്ങനെയാണോ ടി ട്വന്റി കളിക്കുന്നത് അതിൻ്റെ ആ ഒരു അൾട്രാ അഗ്രസീവ് ആയിട്ടുള്ള ഒരു സമീപനം ഉണ്ടല്ലോ, ആ വെടിക്കെട്ടിൻ്റെ ആ ഒരു മനോഭാവം, അത് തന്നെയാണ് ഇന്ത്യ കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുക, ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് സോറി രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യക്ക് ആറ് റൺസിന് രണ്ട് വിക്കറ്റ് നഷ്ടമായിട്ട് നിൽക്കുന്ന അവിടുന്ന് Ishan Kishan അടിച്ച ഒരു അടിയൊന്ന് ഒന്ന് ഓർത്തു നോക്ക്, സൂര്യകുമാർ യാദവ് അതെ അതെ അടിച്ച ആ ഒരു അടി.
ഇഷാനും സൂര്യയും കൂടെ കൊണ്ടുവന്നിട്ട്
അതോടൊപ്പം തന്നെ ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജു ആദ്യ പന്തിൽ തന്നെ ഗോൾഡൻ ആവുന്ന ഒരു സാഹചര്യത്തിൽ മൂ രണ്ടാമത്തെ പന്ത് അതെ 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 രണ്ടാമത്തെ പന്ത്, അതായത് ഇഷാൻ നേരിട്ട് ആദ്യ പന്ത് ഡോട്ടാക്കിയിട്ട് അടുത്ത പന്ത് ഒരു സിക്സ് അടിച്ചിട്ടുണ്ട്.
ഗോൾഡൻ ഡക്ക് ഫലത്തിൽ ഓപ്പണറായിട്ടാണ് ഇഷാൻ കളിക്കുന്നത്.
അതായത് ബോളർ പോലും അത്ഭുതപ്പെട്ടു പോവാണ് എന്ത് എന്നാണ് അത് കമന്ററിയിൽ നിന്നിട്ട് ആ സമയത്ത് പറയുന്നത്.
ഇതെന്താണ്? ഇത് ഫിയർലെസ്, പേടിയില്ല എന്നുള്ളൊരു സാധനം തന്നെയാണ്.
ഉം.
പേടിയില്ല. അത് അതുപോലെ തന്നെയാണ് അഭിഷേകിന്റെ ആദ്യത്തെ പന്തിലുള്ള, അതെ അതെ അഭിഷേകിന്റെ ഒരു ആദ്യ പന്തിലുള്ളൊരു സിക്സും അവിടെ വരുന്നത്.
അഭിഷേകിനെ പിന്നെ പേടി നേർക്ക് അറിയില്ല.
ഇപ്പൊ ഇവർക്ക് ഇത്രയും കോൺഫിഡൻസോട് കൂടിയിട്ട് അടിക്കാൻ കഴിയുന്നത് ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് ഡെപ്ത് അത്രത്തോളം ഉള്ളത് കൊണ്ടാണ്, അത്രയും മികച്ച ടീമായിട്ടുള്ളതുകൊണ്ട്.
തീർച്ചയായും.
അപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇടക്ക് എനിക്ക് സൈമൺ ഡൗൾ എനിക്ക് പറഞ്ഞ ആരാന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഈ നിലവിൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വേറൊരു ബി ടീമിനെ ഇറക്കിയിട്ട് ലോകകപ്പിന് എത്തിക്കഴിഞ്ഞാൽ ഈ രണ്ട് ടീമും സെമിയിലെത്തും എന്ന് പറഞ്ഞ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നിരുന്നു.
ഉം. അതെ അതെ ആ തീർച്ചയായും സെമിയിലെത്തുന്ന, അതെ. ഉം.
അപ്പൊ അത് തന്നെയാണ് സാഹചര്യം. പിന്നെ നമ്മൾ വിശാഖപട്ടണത്തേക്ക് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ ചേസ് ചെയ്യുന്ന ടീമിനൊരു ആഭി ഇത് മുൻതൂക്കം കിട്ടുന്നുണ്ട്.
മുൻതൂക്കം ഉണ്ടാവും
മാത്രമല്ല കുറച്ച് ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ളൊരു മൈതാനം തന്നെയാണ്, നല്ല രീതിയിൽ ഷോട്ടുകൾ ബാറ്റർമാർക്ക് കളി കളിക്കാൻ പറ്റുന്ന ഒരു മൈതാനം തന്നെയാണ് ഈ വിശാഖപട്ടണത്ത്. അപ്പം നമ്മൾ ചരിത്രം കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഈ നിലവിലെ ഒരു ടി ട്വൻ്റിയുടെ ശൈലിയും ഇതൊക്കെ മാറി വരുന്ന ഏറ്റവും അഗ്രസീവായിട്ട് ഉള്ളൊരു, ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ നോക്കുക, ന്യൂസിലാൻഡ് വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് ബാറ്റ് ചെയ്തൊരു മൈതാനത്താണ് ഇന്ത്യ ഈ ഈ രീതിയിൽ ഇങ്ങനെ അടിച്ച് കളിച്ചിരുന്നത്.
കൂളായിട്ട്. ഉം.
അത് മാത്രമല്ല ഫാസ്റ്റ് ബോളേഴ്സിന് തുടക്കത്തിൽ അങ്ങനെ വലിയ മൂവ്മെന്റ് ഒന്നും കിട്ടാൻ സാധ്യത ഇല്ലാത്തത് കൊണ്ട് തന്നെ പവർ പ്ലേയിലൊക്കെ നല്ല രീതിയിൽ വെടിക്കെട്ട് നടത്താൻ താരങ്ങൾക്ക് കഴിയും.
ഉം.
അപ്പൊ അത് ഇന്ത്യൻ ടീം വലിയ രീതിയിൽ മുതലാക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന കളി പുരോഗമിക്കുന്ന ഒരു ഘട്ടത്തിൽ സ്പിന്നർമാർക്കും കൂടി ആനുകൂല്യം കിട്ടാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. പിന്നെ അത് മാത്രമല്ല കൃത്യമായിട്ട് ചേസ് ചെയ്യുന്ന ടീമിന് ഒരു ഡ്യൂ എന്ന് പറയുന്ന ഒരു ഫാക്ടർ വളരെയധികം നിർണായകമാണ്.
അതെ, നിർണായകമാകും
അപ്പൊ ടോസ് ഇപ്പൊ ന്യൂസിലാൻഡിനെ സംബന്ധിച്ചൊരു ഹ്യൂമിലിയേറ്റിംഗ് ആയിട്ടുള്ള, ഇപ്പൊ ഞാൻ ഞാൻ ആലോചിക്കുന്നത് ഈ രണ്ട് മത്സരം നമ്മൾ നോക്കുന്ന സമയത്ത് ന്യൂസിലാൻഡ് വളരെ കഷ്ടപ്പെട്ട് അടിച്ച ഒരു നൂറ്റി അൻപത്തഞ്ച് റണ്ണ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഒൻപത് റണ്ണ് ഇന്ത്യ അതിനോട് ഒരു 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 തരത്തിലും ഒരു ബഹുമാനമില്ല.
സിറ്റുവേഷൻ. ഇന്ത്യ കൂളായിട്ട് ചേസാണ്. ഇന്നലെ മത്സരം കഴിഞ്ഞിട്ട് അഭിഷേകിന്റെ ബാറ്റ് ന്യൂസിലാൻഡ് താരങ്ങൾ പരിശോധിക്കുന്ന ഒരു ഇത് ചിത്രം ഉണ്ടായിരുന്നു.
അതെ അതെ, അതിലെ ഞാൻ ഒരു ട്രോളും കണ്ടിട്ടാ, സഞ്ജുവിന്റെ ബാറ്റും പരിശോധിക്കണം എന്നുള്ള രീതിയിൽ.
ഇത് പിന്നെ ഇതിലെന്താണ്, അതെ അതെ ഇതിലെന്താണെന്നല്ല തീർച്ചയായും. അല്ല, ഇത് അഭിഷേകിന് ഈ പറഞ്ഞ പോലെ തന്നെ അഭിഷേക് എന്നുള്ള താരം ഒരു കഴിഞ്ഞൊരു ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മൾ കാണുന്നൊരു വളർച്ചയുണ്ട്. അതിന്റെ ഇതാണ് ന്യൂസിലാൻഡ് ഈ പറഞ്ഞ അതേപോലത്തെ ഒരു താരം തന്നെയാണ് ഫിയർലെസ് ക്രിക്കറ്റ് കളിക്കുന്നതാണ് ഇഷാൻ തിരിച്ചു വരുന്നത്. ഇവർ രണ്ടും തിരിച്ചെത്തുമ്പോഴേക്ക് ആ ടീമിൽ വരുന്ന മാറ്റം, ഇമ്പാക്ട്, അത് ഈ പറഞ്ഞ ബി ടീമും എ ടീമും ഏത് ടീം വന്നാലും ബി ടീം രണ്ട് ടീമിനെ കളിപ്പിക്കുന്നത് മാത്രമല്ല, ഏത് കൊമ്പന്മാർ വന്നാലും ഈ ഫിയർലെസ് ക്രിക്കറ്റ് കളിക്കുന്ന രണ്ട് താരങ്ങൾ ഇവരെ വീഴ്ത്തിയാൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. പെട്ടെന്ന് ചിലപ്പം വീണ് പോയാൽ എന്താണെന്നില്ല. പിന്നെ താരങ്ങൾ നമുക്ക് പറഞ്ഞ സൂര്യകുമാറും പിന്നെ മറ്റു താരങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നുള്ളത്. പക്ഷേ ഇവരെ വല്ലാത്തൊരു തന്നെയായിരിക്കും, ഉറപ്പാണ്.
തീർച്ചയായിട്ടും ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും ഇത് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ. ഇപ്പോൾ അതായത് ഇഷാൻ കിഷനെ സംബന്ധിച്ച് ഈ എന്താ തൻ്റെ കരിയറിൻ്റെ ഏത് ഘട്ടമാണെന്നുള്ളത് ഇഷാന് വളരെ വ്യക്തമായിട്ട് അറിയും. ഇരുപത്തിയേഴാമത്തെ ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു താരം ഇന്ത്യൻ ടീമിലെ തൻ്റെ സ്ഥാനം ഉറപ്പിക്കേണ്ട ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു താരമാണ് Ishan Kishan.
ആ
നമുക്കറിയാം കുറച്ച് ഒരു ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പലതും ഇഷാ ബോർഡുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അതിന് തിരിച്ചു വന്നിട്ട് ഏറ്റവും പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഒരു സമയമാണ് ഇഷാൻ കിഷനെ സംബന്ധിച്ച്.
ഉം. തിരിച്ചു വന്നിട്ടുണ്ട്.
ആ സമയത്ത് ഇങ്ങനെ തിലക് വർമ്മക്ക് പരിക്കേറ്റത് ശരിക്കും ഇഷാനൊരു ഗുണമായി എന്നുള്ളതാണ്.
ഗുണമായിട്ടുണ്ട്.
ഇഷാന് വീണ് കിട്ടിയ അവസരമാണ്. ആ കിട്ടിയ അവസരത്തിൽ എങ്ങ എന്തും ചെയ്യാൻ തനിക്ക് കഴിയും എന്നുള്ളത് തെളിയിക്കുക എന്നുള്ള ഒരു ഇന്ത്യയുടെ ഇപ്പോഴത്തെ അപ്രോച്ച് എന്താണോ, അൾട്രാ അഗ്രസീവ് ആയിട്ടുള്ള അപ്രോച്ച് എന്താണോ അതിനനുസരിച്ച് കളിക്കാൻ പറ്റും എന്നുള്ള വലിയ കോൺഫിഡൻസ് ആണ് ഈ നമുക്ക് ഇഷാൻ കിഷൻ ഉള്ളത്.
ഉം. താരത്തിനുള്ളത് ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വിശാഖപട്ടണത്തെ ഈ നാലാമത്തെ ടി ട്വന്റി എന്ന് പറയുന്നത് സഞ്ജു സാംസണെ സംബന്ധിച്ചും വളരെ നിർണായകമാണ്.
നിർണായകമാണ്.
പ്രത്യേകിച്ച് സഞ്ജുവിനെ സംബന്ധിച്ച് ഇങ്ങനെ തുടർച്ചയായി നിരാശപ്പെടുത്തുമ്പോൾ താരവും വലിയ നിരാശയിലാണ്, ആരാധകര് നിരാശയിലാണ്.
ഉം.
മാത്രമല്ല ഈ മത്സരത്തിൽ ഇഷാന്റെ ഒരു ഇഷാൻ നല്ല റെക്കോർഡുള്ള ഒരു ഗ്രൗണ്ടിലാണ് മത്സരം. അപ്പൊ ഇഷാൻ ഇനിയും തിളങ്ങുകയും സഞ്ജു ഫോമിലെത്താതിരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ദൂരം.
അത് വലിയൊരിതാവും.
പക്ഷെ ഞാൻ എപ്പോഴും കരുതുന്നത് സഞ്ജു തിരിച്ചെത്തുന്നത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സഞ്ജുവിനെ സംബന്ധിച്ച് ആ ചെറിയ സ്കോറിൽ പുറത്താകുന്ന മത്സരങ്ങൾ ഉണ്ടെങ്കിൽ പോലും സഞ്ജു എപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും വലിയ സ്കോറിലേക്ക് തിരിച്ചെത്താൻ കഴിവുള്ള ഒരു താരമാണ്.
ഉം.
എന്തായാലും നാലാമത്തെ ടി ട്വന്റിയിൽ തന്നെ സഞ്ജുവിന്റെ ആ ഒരു വെടിക്കെട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.
നമുക്ക് പ്രതീക്ഷിക്കാം.
അത് മാത്രമല്ല തിരുവനന്തപുരത്തെ കുറച്ചും കൂടി കൂളായിട്ട് സഞ്ജുവിന്റെ മത്സരം നമുക്ക് കാണാൻ പറ്റട്ടെ.
എത്തണമെങ്കിൽ ഇന്ന് തിളങ്ങേണ്ടതുണ്ട്.
അതെ അതെ, അല്ലെങ്കിൽ അതും വലിയ പ്രശ്നത്തിലേക്ക് കടക്കും. എന്തായാലും ഇന്ത്യയുടെ ഒരു ഇന്ത്യക്ക് തന്നെയാണ് നാലാം മത്സരത്തിലൊരു സാധ്യത ഉള്ളത്. എന്തായാലും മത്സരം നമുക്ക് ആസ്വദിക്കാം. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കണ്ടറിയാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.